ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം നടന്നു. തിരികെ നയൻറ്റി നയൻ എന്ന പേരിൽ നടന്ന കുടുംബസംഗമത്തിൽ നൂറോളം പേർ പങ്കെടുത്തു. മികവ് തെളിയിച്ചവരെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ, കലാസദന്റെ ഗാനമേള എന്നിവ നടന്നു. K M Pramod, P S Subeesh, Shijitha Dibin, Shahina Mujeeb, Rasheeda Shakeer, Jerin Gabriel, Surya Shafeer, Shaniba Sathar, T V Babu തുടങ്ങിയവർ സംസാരിച്ചു.
പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
രാപ്പാടി തൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമാം ദിവ്യ കാവ്യാഞ്ജലി. രാപ്പാടി തൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമാം ദിവ്യ കാവ്യാഞ്ജലി. രാപ്പാടി തൻ പാട്ടിൻ കല്ലോലിനി.